ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ ഒരു സെഗ്മെൻറ്റാണ് കോമ്പാക്ട് SUV എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വിഭാഗത്തിൽ മാരുതി ബ്രെസ, ടാറ്റ നെക്സോൺ തുടങ്ങിയ മോഡലുകളാണ് അരങ്ങുവാഴുന്നത്. ഇക്കൂട്ടത്തിലേക്ക് ചെക്ക് വാഹന നിർമ്മാതാക്കളായ skoda പുതിയതായി കൈലാക്ക് എന്ന മോഡലുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ sub 4 metre SUV space Maruti Suzuki Brezza ജനപ്രിയ ചോയ്സുകളിൽ ഒന്നാണ്. വോളിയം വിൽപ്പനയിൽ ബ്രെസ മുൻപന്തിയിലാണെങ്കിലും പുതിയതായി അവതരിപ്പിച്ച കൈലാക്കിന്റെ അത്ര പ്രീമിയം ഈ ഒരു ബ്രെസയ്ക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ബ്രെസയും കൈലാക്കും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ. കൈലാക്കിലെ മുൻനിര യാത്രക്കാർക്ക് സീറ്റ് വെന്റിലേഷൻ ഫീച്ചർ skoda വാഗ്ദാനം ചെയ്യുന്നു. ബ്രെസയിൽ ഇതുവരെ എത്താത്ത ഒരു സവിശേഷതയാണിത്. ഇന്ത്യയെ പോലുള്ള ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ ഈ ഫീച്ചർ വളരെയധികം ഉപയോഗപ്രദമാണ്. വേനൽക്കാലത്ത് കനത്ത ചൂട് അസഹനീയമാകുമ്പോൾ ഇവ വലിയ ആശ്വാസമാണ്. SUVയുടെ ടോപ്പ് വേരിയൻറ്റിൽ മാത്രമാണ് ഇത് കിട്ടുകയെന്നാണ് കമ്പനി സൂചിപ്പിക്കുന്നത്. വലിയ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം. അകത്തളത്തിലെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ കൈലാക്കിൽ 10 ഇഞ്ചിന്റെയാണ് ടച്ച് സ്ക്രീൻ വരുന്നത്. അതേസമയം ബ്രെസയിൽ 9 ഇഞ്ചിന്റെയാണ് ടച്ച് സ്ക്രീൻ വരുന്നത്. ഇരു സിസ്റ്റങ്ങളും Android Auto, Apple CarPlay support ചെയ്യുന്നതാണ്. അതുപോലെ കണക്റ്റഡ് കാർ ടെക്കും ഈ ഒരു രണ്ട് കാറിലും ലഭിക്കുന്നുണ്ട്. Full digital instrument cluster. കൈലാക്കിന് ബ്രെസയ്ക്ക് മേലുള്ള മറ്റൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ 8 ഇഞ്ചിന്റെ ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ ആണ്. മറുവശത്ത് മാരുതി ബ്രെസയിൽ കൂടുതൽ വിവരങ്ങൾക്കായി അനലോഗ് ഡയലുകൾക്കുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഒരു ചെറിയ മൾട്ടി ഇൻഫോ ഡിസ്പ്ലേ ആണ് ലഭിക്കുന്നത്. കോർണറിംഗ് ഹെഡ്ലൈറ്റുകൾ. കൈലാക്കിന്റെ ഹെഡ്ലൈറ്റ് ക്ലസ്റ്ററിൽ കോർണറിംഗ് യൂണിറ്റുകളും കമ്പനി നൽകുന്നുണ്ട്. ഇത് വളവുകളിൽ കൂടുതൽ വിഷ്വൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കുറഞ്ഞ വെട്ടമുള്ള സാഹചര്യങ്ങളിലും രാത്രിയിലും ഇവ പ്രയോജനപ്പെടുന്നു. അതേസമയം ബ്രെസയിൽ ലളിതമായ LED projector ഹെഡ്ലൈറ്റുകളും മുൻവശത്ത് LED fog ലാമ്പുകളും മാത്രമാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് ഫീച്ചറായ 6 എയർ ബാഗുകൾ. സേഫ്റ്റിയുടെ കാര്യത്തിൽ skoda കൈലാക്കിൽ എല്ലാ വേരിയൻറ്റിലും 6 എയർ ബാഗുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ മാരുതി ബ്രെസയ്ക്ക് അതിന്റെ ടോപ്പ് വേരിയൻറ്റിൽ മാത്രമാണ് 6 എയർ ബാഗ് വരുന്നത്. എന്നിരുന്നാലും താഴെയുള്ള വേരിയൻറ്റിൽ ഫ്രണ്ടിൽ മാത്രമാണ് 2 എയർ ബാഗുകൾ കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും രണ്ട് മോഡലുകളിലും ഇരു നിർമ്മാതാക്കൾ electronic stability control, ISOFIX child seat ആങ്കറേജുകൾ, പിൻ പാർക്കിംഗ് സെൻസറുകൾ എന്നിവ പോലുള്ള പൊതു സുരക്ഷാ സാങ്കേതിക വിദ്യകൾ വാഗ്ദാനം ചെയ്യുന്നു. Tyre pressure monitor system. Ton കണക്കിന് ഫീച്ചറുകൾക്കൊപ്പം കൈലാക്ക് ഒരു ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റവും skoda വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഈ ഫീച്ചർ ടോപ്പ് എൻഡിൽ മാത്രമാണ് കിട്ടുക. ഈ ഫീച്ചർ വാഹനം നിർത്തിയാലും ഡ്രൈവ് ചെയ്യുന്നതിനിടയിലായാലും ടയർ പ്രഷറിന്റെ കാര്യത്തിൽ ഡ്രൈവർക്ക് കൃത്യമായ വിവരം നൽകുന്നു. 7,89,000 ആയിരിക്കും ഇതിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. കൂടാതെ 2024 ഡിസംബർ 2-ന് ശേഷമായിരിക്കും ഫുൾ വേരിയൻറ്റിന്റെ വില കമ്പനി പുറത്തുവിടുക. ഡെലിവറികൾ 2025 ജനുവരി 27-ന് ശേഷമായിരിക്കും ആരംഭിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.